ചെങ്കൊന്നും ഇത് അറിയില്ല, നല്ല സുന്നികളാ, പക്ഷെ ഇത് നല്ലൊരു കാര്യമാണ്. ഉറങ്ങാൻ കിടക്കുന്നതിന് ശേഷം ഫാത്തിയൊക്കെ ഓതിയിട്ട് അവസാനം കിടക്കുന്നതിന് മുമ്പ് ചില ലീ ഹംസത്തുൻ തുഫീ ബിഹാ ഹറൽ വബാഇൽ ഹാത്തിമ അൽ മുസ്തഫ വൽ മുർത്തള വബ്നാഹുമാ വൽ ഫാത്തിമ. ഇത് അഞ്ച് വട്ടം ചൊല്ലിയിട്ടേ കിടക്കുള്ളൂ. അതിനെന്താ കേട്? നല്ല തന്നെയല്ലേ? അല്ല, നല്ലതല്ല. എന്തുകൊണ്ട്? ഈ അഞ്ചാളേ ഉള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുർത്തദ അലി റളിയല്ലാഹു തആല അൻഹു, ഹസൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു, ഫാത്തിമ റളിയല്ലാഹു അൻഹ. അതിന് മുമ്പുള്ള സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പോയി, ഫാറൂഖ് റളിയല്ലാഹു അൻഹു പോയി, ദുന്നൂൻ റളിയല്ലാഹു ഒന്നുമില്ല, ഒന്നുമില്ല. അതെന്നെ ചെയ്യാണെന്നുള്ളതിന്റെ തെളിവ്.
അപ്പോൾ ഷിയായിസം എന്താണെന്ന് പഠിപ്പിക്കുകയാണ് അദ്ദേഹം. മൂസല, എന്താണ് ഒരു പ്രതികരണം പറയാനുള്ളത്?
ഇതിൽ നിങ്ങൾ സൂചിപ്പിച്ച പോലെ അഹ്ലുസുന്നയുടെ വക്താക്കൾക്ക് സന്തോഷിക്കാൻ വലിയ വകുപ്പുള്ള ഒരു കാര്യമാണ്. നമ്മൾ നമ്മുടെ ഈ പ്രബോധന മേഖലയിൽ ധാരാളമായി റബ്ബിനെ സ്തുതിക്കേണ്ട ഒരു സമയമാണ്. കാരണം ഈ നമ്മുടെ സമൂഹം വലിയ ഉസ്താദുമാരായി കൊണ്ട് നടക്കുന്ന ആളുകൾ പച്ചയായിട്ട് പറയണത് ഷിയായിസാണ്, ഇത് ഷിയായിസാണ്. ഏത് വിഷയത്തെപ്പറ്റി? ഇത്രയും കാലം നമ്മൾ പിന്നെ പ്രമാണങ്ങളാകുന്ന വടികൾ, ആ വടികൾ ഉപയോഗിച്ച് നമ്മൾ വരെ എന്ത് ചെയ്ത് ശരിക്കിങ്ങനെ മനസ്സിന് വേദനിക്കുന്ന രൂപത്തിൽ നമ്മളിങ്ങനെ അടിച്ചു പോകുന്നു. അതിൻ്റെ വലിയ മാറ്റമാണത്.
അൽഹംദുലില്ലാ.
അഥവാ പിന്നെ സ്വഹാബത്തിൻ്റെ കൂട്ടത്തിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അടക്കം പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, പിന്നെ അലി റളിയല്ലാഹു അൻഹു, ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ, ഫാത്തിമ റളിയല്ലാഹു അൻഹ, ഈ അഞ്ച് പേർക്ക് അഹ്ലു ബൈത്തിൽ നിന്ന് പ്രത്യേകമായ ഒരു സ്ഥാനം കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അവരെ എന്ത് ചെയ്യുന്നു? ഈ ഷിയാക്കൾ അവരെ ഉലൂഹിയത്തിലേക്ക് വരെ എത്തിച്ചു. ഏ യാ മുഹമ്മദ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിക്കുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. അതേപോലെ അലി റളിയല്ലാഹു അൻഹു വിളിക്കുന്നു. അതേപോലെ തന്നെ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ കർബല കർബല ആ അവരെ വിശ്വാസപ്രകാരമുള്ള സമയം വന്നാൽ അവർ യാ ഹസൈൻ യാ ഹുസൈൻ എന്ന് പറഞ്ഞ് നെഞ്ചത്തടിച്ച് അതെന്നെ വിളിക്കുകയാണ്. അങ്ങനെ ഷിയാക്കൾ ആഘോഷിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ ഈ ശുദ്ധ ഷിയായിസം സമസ്തയുടെ പല ആശയങ്ങളും ഷിയാക്കളുടെ ആശയങ്ങളായ പോലെ തന്നെ ഇതും എന്താണ് സമസ്തയിൽ നിറഞ്ഞ് ആർക്കും കാണാവുന്ന രൂപത്തിൽ സമസ്തയുടെ പല പിന്നെ ഗ്രന്ഥങ്ങളിലും അവരുടെ പല അടയാളങ്ങളിലും ഇതുണ്ട്. ഇത് നമ്മൾ കൃത്യമായി പല സന്ദർഭങ്ങളിൽ പിടികൂടിയിട്ടുണ്ട്.